നാല് മണിക്കൂർ ചാർജിൽ മുപ്പത് കിലോമീറ്റർ ഓടിക്കാം. ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡാണ് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ വേറെ പ്രത്യേകത, ഇത് റിവേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ റിവേഴ്സും ഇതുപോലെ.
गाड़ी नंबर शून्य छः सात आठ छः
ഇല്ല സാറേ, ഇല്ല ഇല്ല. ആണോ? ഓ ശരി ശരി.
Six
ആ, അല്ല, ആ, ഈ വീൽ ചെയറല്ലേ, ബൈക്ക് പോലെ. അത് അത് ഇളക്കി മാറ്റി വീൽ ചെയർ മാത്രമായിട്ട് എടുത്ത് മാറ്റി വെച്ചു.
ഓക്കെ ഓക്കെ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ യൂസ് വരുന്നത്. അപ്പോൾ ഇത് പ്രൈസ് വരുന്നത് വൺ ലാക്ക് ഫൈവ് തൗസൻഡ് ആണ്.
അല്ല അല്ല സാറേ,
ഈ വീൽ ചെയറും ഇതും കൂടി ചേർന്ന് വൺ ലാക്ക് ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്. ബാറ്ററി മുപ്പത് കിലോമീറ്റർ ബാറ്ററിയാണ് വരുന്നത്.
ആ
എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട് ഉണ്ട് ഇല്ലേ?
ടാർഗറ്റ് ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിൽ
കാർഡ്, വിസിറ്റിംഗ് കാർഡ് വല്ലതും
ഞാൻ ബ്രോഷർ ഉണ്ടായിരുന്നു, അത് ഈ സമയത്ത് എടുക്കാനുള്ള ഞാൻ വാട്സപ്പിലായിരിക്കും.
ഒറ്റയ്ക്കുള്ള എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച്.
ഞാൻ ഒറ്റയ്ക്കാണ്.
ഞാൻ സാർ
എന്ത് ചെയ്യണം ഗണേഷ്? എന്തെങ്കിലും ഓർഗനൈസേഷൻ ഉണ്ടോ?
Social worker.
Okay, social work. Kollam അല്ലേ?
ഞാൻ ഞാനിപ്പം ആ
കൊല്ലം അല്ലേ? ഞാനിപ്പോൾ മിസ് കോൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വീൽ ചെയർ സ്കൂട്ടർ ബൈക്കാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ആക്സിഡന്റ് പറ്റിയിട്ടുള്ള, സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയിട്ടുള്ള ആൾക്കാർക്കും അല്ലാതെ ബൈ ബർത്ത് പോളിയോ ഉള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബിലിറ്റി വെഹിക്കിളാണ്. അപ്പോൾ ഇത് ആരെയും ആശ്രയിക്കാതെ പുറത്തോട്ട് പോകാൻ പറ്റുകയാണ് പറ്റുന്നൊരു വെഹിക്കിളാണ്. അപ്പോൾ ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇത് ആദ്യം വീൽ ചെയറിൽ വരുന്നു, ബ്രേക്ക് ചെയ്യുന്നു, പിന്നെ ഈ ഒരു ക്ലാമ്പിൽ നമ്മൾ കയറ്റുന്നു.
കാരണം അത് അതാണ്
ഓക്കെ, അപ്പോൾ ഇത് കയറിയിട്ടുണ്ട്. അതിനുശേഷം പുഷ് ചെയ്ത് ഇപ്പോൾ ലോക്കായിട്ടുണ്ട്.
നല്ല
ഇപ്പോൾ കൺഫേം ലോക്കിംഗ്. ഓക്കെ,
ഇപ്പം ഞാൻ ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം. മൈക്ക് വെച്ചു. അത് ഈ നമ്മളെ കല്ലുത്താഴെ കൂടുതൽ ആൾക്കാർ, ആ കൂടുതൽ ആൾക്കാർ ആ
ആദ്യത്തെ മോഡലാണ്.
ഉണ്ടാക്കിയൊരു
പുതിയ മോഡൽ കുറച്ചുകൂടി കോമ്പാക്റ്റ് ആക്കിയിട്ടുണ്ട്.
കക്ഷി
വൈ ഈ ഹാൻഡിൽ കുറച്ചുകൂടി ചെറുതാണ്.
താൽക്കാലികമായിട്ട് തുടങ്ങിയതാണ്. രജിസ്ട്രേഷനൊക്കെ ചെയ്തൊക്കെ ഞാൻ ഞാൻ അന്നേരം സാറേ അതിനകത്ത് നമുക്ക് ഏറ്റെടുപ്പിക്കാം.
വൺ ലാക്ക് ഫൈവ് തൗസൻഡ് ആണ് വീൽ ചെയറും ഇത് രണ്ടും കൂടി ചേർന്ന്.
ഈ ഈ പുള്ളിക്കാരൻ നിൽക്കുന്നില്ല. ഞാനിപ്പോ ഞാൻ സാറേ ആ കഴിഞ്ഞു.
അപ്പോൾ എൻ്റെ പേര് നിഷാൻ. നിഷാൻ.
അല്ല, കയറിക്കോ കയറിക്കോ.
ഇതേപോലെ അയക്കാം വീഡിയോസ്, എല്ലാ ഡീറ്റെയിൽസും അയക്കാം. അതോ എന്തെങ്കിലും വിസിറ്റും വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വിസിറ്റ് നടത്താം, പ്രശ്നമില്ല. ഇവിടെ എവിടെയെങ്കിലും വിസിറ്റ് വേണമെന്നുണ്ടെങ്കിലും ആരെങ്കിലും ഒരുപാട് പേർക്ക് ട്രയൽ നോക്കണമെന്നുണ്ടെങ്കിൽ ആ ആ അതെ അതെ ഉറപ്പായിട്ടും അത് നോക്കും. ടി എയ്റ്റ് ആണ്. ആ ഓക്കെ ആണ്. ആ പാരാപ്ലേജിക് സ്റ്റേജാണ്.
Okay okay. അപ്പോൾ എന്തായാലും കാണാം. ഞാൻ ഡീറ്റെയിൽസ് ഇപ്പോൾ. Okay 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 sure, thank you.